അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് കടങ്ങളെല്ലാം തീർത്ത് തൗബ ചെയ്ത് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ നൂറ്റി അൻപത് ദിവസങ്ങളായി അൽഹംദുലില്ലാ പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന പരിശുദ്ധമായ ഹദീസ് നാം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. കേൾക്കുന്നവരുണ്ട്, ദഅവത്ത് ചെയ്യുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഈ ചെയ്യുന്ന നന്മയുടെ പ്രതിഫലം മരിക്കുന്ന സമയത്ത് കണ്ടു മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നാം പഠിക്കുന്ന ഹദീസ് അൻ അബി ഹുറൈറത്ത് റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദത്തുഖിദൽ ഫൈഉ ദുവല വൽ അമാനതു മഗ്നമ വസ്സകാത്തു മഗ്റമ വതുഅല്ലിമു ലിഗൈരി ദീൻ വഅതാ അർറജുലു ഇംറഅതഹു വഅഖ ഉമ്മഹു വഅദ്നാ സദീഖഹു വഅഖ്സാ അബാഹു വലഹറത്തിൽ അസ്വാതു ഫീ ഫിൽ മസാജിദ് വസാദൽ ഖബീലത ഫസിഖുഹും വകാന സഈമുൽ ഖൗമി അർദലുഹും വഉഖ്രിമ അർറജുലു മഖാഫത ശർരിഹി വലഹറത്തിൽ ഖൈനാതു വൽ മആസിഫ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപാട് ദുരന്തങ്ങൾ നമ്മുടെ നാട് നേരിട്ട് കൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. അള്ളാഹുവിൻ്റെ കടുത്ത പരീക്ഷണങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു, കൊടുങ്കാറ്റടിക്കുന്നു. ഇതുപോലെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് ദുരന്തങ്ങൾ നമ്മളെ തേടി വരുന്നു. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഈ ദുരന്തങ്ങളൊക്കെ വരാനുള്ള കാരണം ഒന്നാമതായിട്ട് ലോകത്തിൻ്റെ നേതാവ് പഠിപ്പിച്ചു തന്നു, പൊതുസ്വത്തിൽ അഴിമതി വ്യാപിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പൊതുസ്വത്ത്, ജനങ്ങളുടെ സ്വത്ത്, അതിൽ അഴിമതി, അഴിമതിക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കുറവുമില്ല.
ഏത് വിഷയം എടുത്തു നോക്കിയാലും അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. രണ്ടാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂക്ഷിപ്പ് മുതലിനെ യുദ്ധമുതല് പോലെ ഉപയോഗിക്കുക. സൂക്ഷിച്ചു വെക്കേണ്ട സമ്പാദ്യം എൻ്റെ പ്രിയപ്പെട്ടവരെ അതിങ്ങനെ ചെലവഴിക്കുന്നു. അതിൻ്റെ വിഷയങ്ങളാണ് ഇപ്പോൾ പത്രമാധ്യമങ്ങളിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നാം വായിച്ചു കൊണ്ടിരിക്കുന്നത്. പൊതുമുതൽ നശിപ്പിക്കുന്നു, അത് വ്യാപകം. അതുപോലെ തന്നെ അഴിമതി വ്യാപിക്കുന്നു. അതുപോലെ സൂക്ഷിക്കേണ്ട സമ്പത്ത് ഉപയോഗിച്ചു കളയുന്നു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സക്കാത്ത് നൽകാതെ കടമായി ശേഷിപ്പിക്കുന്നു. സക്കാത്ത് കൊടുക്കേണ്ട അർഹതയുള്ളവനും സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായവനും അത് പിന്നെ കൊടുക്കാമെന്ന് പറഞ്ഞ് കടമായി അത് ശേഷിപ്പിക്കുന്നത് തൻ്റെ കയ്യിൽ തന്നെ വെച്ചിരിക്കുകയാ. അതുപോലെ തന്നെ പ്രവാചകൻ പറഞ്ഞു, ദീനില്ലാത്ത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഇൽമു പഠിക്കുക. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇൽമ് നല്ല ലക്ഷ്യത്തോടെയല്ലാതെ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി അത് പഠിക്കുക. ഇത് ഇങ്ങനെ ഒരു കാലം വരുമെന്ന് മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പിന്നീട് പ്രവാചകൻ പറഞ്ഞത്, ഭാര്യയ്ക്ക് വഴങ്ങുക, ഭർത്താവ് ഭാര്യയുടെ അടിമയായി പോവുക, ഭർത്താവ് ഭാര്യ പറയുന്നതനുസരിക്കുക. അങ്ങനെ ഒരു കാലഘട്ടം എൻ്റെ ഉമ്മത്തിന് വരും. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, സ്വന്തം മാതാവിനെ ഉപദ്രവിക്കുക. പ്രിയപ്പെട്ട ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയിൽ നൊന്ത് പ്രസവിച്ച പ്രിയപ്പെട്ട മാതാവിനെ ഉപദ്രവിക്കുന്ന മക്കൾ, അവരെ വേദനിപ്പിക്കുന്ന മക്കൾ, അതുപോലെ തന്നെ സ്നേഹിതനെ അടുപ്പിക്കുകയും സ്വന്തം പിതാവിനെ അകറ്റുകയും കൂട്ടുകാർക്ക് വേണ്ടി ജന്മം നൽകിയ പിതാവിനെ അകറ്റുന്ന എത്രയോ മക്കളുണ്ട്. കൂട്ടുകാരുമായി വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ തടസ്സം നിൽക്കുന്ന പിതാവിനെ അകറ്റിയിട്ട് പിതാവിനേക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹവും അടുപ്പവും തൻ്റെ കൂട്ടുകാരോട് കാണിക്കുന്ന ഒരു കാലഘട്ടം വരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ പള്ളികളിൽ ശബ്ദമുയരുക. അവിടെ അള്ളാഹുവിൻ്റെ ആരാധനകൾ നടത്തുന്നതിനു പകരം പള്ളിക്കകത്ത് അടിയും ബഹളവും കോലാഹലങ്ങളും ശബ്ദങ്ങളും ഉയരുന്ന ഒരു കാലം വരും. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു ജനതയുടെ നേതാവ് അവരിലെ ഏറ്റവും നിന്ദ്യനും ഗോത്രങ്ങളെ നയിക്കുന്നവനും തെമ്മാടിയുമായുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജനങ്ങളെ ജനങ്ങളെ നേതാവായി തെരഞ്ഞെടുക്കുന്നവൻ അവൻ ഏറ്റവും നിന്ദ്യനും മോശക്കാരനും ജനങ്ങളെ ഉപദ്രവിക്കുന്നവനും. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ പറഞ്ഞു, അവൻ്റെ ഉപദ്രവത്തെ ഭയന്ന് ഓരോ വ്യക്തിയും അവനെ ആദരിക്കുകയാ. ഏറ്റവും മോശക്കാരനായ ഒരുത്തനെ ഗതികേട് കൊണ്ട് ഭയന്നുകൊണ്ട് പേടിച്ചു വിറച്ചുകൊണ്ട് അവനെ ആദരിക്കപ്പെടുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പാട്ടുകാരികളും സംഗീത ഉപകരണങ്ങളും പ്രകടമായി നടപ്പാക്കുക. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാട്ട് കേൾക്കാതെ എല്ലാവരും ഉറങ്ങുന്നത് വരെ പാട്ട് കേട്ടുകൊണ്ട് കളിയും വിനോദങ്ങളും ഇത് ജനങ്ങളെ തേടി വരും. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മദ്യപാനം, കള്ളുകുടി വ്യാപിക്കുക. അള്ളാഹുവെ പടച്ചവനെ, ഇന്ന് കള്ളുകുടിയൊക്കെ വല്ലാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അതൊരു പാവമല്ലാതെ ജനങ്ങൾ കാണുന്ന ഒരു സാഹചര്യം. ഉമ്മത്തിൻ്റെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ഉമ്മത്തിന്റെ അവസാനക്കാർ പൂർവീകരെ ശപിക്കുക. ഇപ്പോൾ ഉള്ളവർ പഴയ തലമുറ മഹാന്മാരെ, പഴയ തലമുറകളെയൊക്കെ അവർ ശപിക്കുകയും അവരെക്കുറിച്ച് മോശമായി പറയുകയും ചെയ്യുന്ന ഒരു കാലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിട്ട് തൻ്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു, ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, ഈ പറയപ്പെട്ട ദുരന്തങ്ങൾ, ഈ പറയപ്പെട്ട ദുസ്വഭാവങ്ങൾ, ഇതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തീകാറ്റ് തീകാറ്റ്, ഭൂകമ്പം, ഭൂമിയിലേക്ക് താഴ്ത്തപ്പെടൽ, കോലം മറിക്കപ്പെടൽ, ആകാശത്ത് നിന്ന് കല്ലെറിയുക എന്നിവയും മറ്റു പല ദൃഷ്ടാന്തങ്ങളും അവർ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചരട് പൊട്ടിയ മാല പോലെ തുടരെ തുടരെ അള്ളാഹുവിന്റെ ദുരന്തങ്ങൾ അവരെ തേടി വരുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നാം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ പറയപ്പെട്ട ഈ ദുസ്വഭാവങ്ങളിൽ ഏതാണ് നിന്ന് നമ്മുടെ നാട്ടിലില്ലാത്തത്? ഏതാ നമ്മുടെ രാജ്യങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ ഈ പറയപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ തെറ്റുകളല്ലാത്ത രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരാൾക്കും പേടിയില്ല, എല്ലാവരും ഈ പാപങ്ങളിൽ പങ്കാളികളാകുന്നു. അതുകൊണ്ട് തന്നെയാണ് സഹോദരങ്ങളെ, ഒന്നിനു പുറകെ ഒരു തസ്ബിമാലയിൽ നിന്ന് അത് പൊട്ടുമ്പോൾ മുത്തുകൾ താഴേക്ക് പോകുന്നത് പോലെ ഒന്നിനു പുറകെ ഒന്നൊന്നായി നമ്മളെ തേടിയിട്ട് അള്ളാഹുവിൻ്റെ ശിക്ഷകളും അദാബുകളും നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കുകയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, മുഅ്മിനീങ്ങളോട്, ഈ ഒരു വൈറസ് രോഗത്തിൽ ഭയന്ന് പള്ളിയിൽ പോലും കയറാൻ മടിക്കുന്ന കാലം, ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടുപോയിരിക്കുന്നു, പലരുടെയും ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാ. പള്ളികളിലേക്ക് വെള്ളിയാഴ്ച പോലും പോകാത്ത അവസ്ഥയിലേക്ക് ജനങ്ങൾ അധപ്പതിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാവരും അവരവരുടെ ഈമാൻ സംരക്ഷിക്കുക. അള്ളാഹുവിൻ്റെ അദാബുകൾ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ ഭാര്യ സന്താനങ്ങളിലേക്ക് തേടി വരുന്നതിന് മുമ്പ് നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. പശ്ചാത്തപിച്ചു മടങ്ങണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഈ നൂറ്റി നൂറ്റി അൻപത് ദിവസമായി അൽഹംദുലില്ലാ ഒരു ദിവസം പോലും മുടങ്ങാതെ ക്ലാസുകൾ കേൾക്കുന്നവർ അള്ളാഹു എല്ലാവരുടെയും ആക്കിബത്ത് അള്ളാഹു നന്നാക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ, വാട്സപ്പിലെ ഓരോ അഡ്മിന്മാരും അൽഹംദുലില്ലാ, അസീം എന്ന് പറയുന്ന ചെറുപ്പക്കാരനൊക്കെ ഒരുപാട് അൽഹംദുലില്ലാ, അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ ഇന്ന് എട്ടേകാലിന് ഇൻഷാ അല്ലാ ലൈവായിട്ട് യൂട്യൂബിലൂടെ നമ്മുടെ പ്രഭാഷണം ഉണ്ടാകും. എല്ലാവരും കേൾക്കണം. ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വിഷയമാണെന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് ബറക്കത്തിന്റെ വഴികളാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും അത് കേൾക്കുകയും ദഅവത്തിൽ പങ്കാളികളാവുകയും അറിയുന്ന ഗ്രൂപ്പുകളിലേക്ക് അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് ജനങ്ങളിലേക്ക് ആ സൽക്കർമ്മം എത്തിക്കാൻ, ആ ഇൽമെത്തിക്കാൻ എല്ലാവരും പരിശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.